ഇന്നലെയാണ് അലിനെ ക്രൂരമായി മർദ്ദിച്ചത് യൂബർ ഡ്രൈവർ. എന്തായാലും അലിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. അലിന് കാര്യമായി മർദ്ദനമേറ്റു, ഇടി കിട്ടിയോ, എന്താ സംഭവിച്ചത്?
മർദ്ദനം എന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ചുക, അടിക്കുക, കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇതുണ്ട്, ഇപ്പൊ പാടുണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞതാണ്.
ആരും പിന്നെ ഇങ്ങനെ വൈറലായെന്നും പറഞ്ഞ് ഉപദ്രവിക്കണമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ആ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ലല്ലോ ഇവൻ്റെ ഈ കരച്ചിൽ കാണുമ്പോൾ. പിന്നെ.
അലിൻ ജോസ് പെരേരയെ പഞ്ഞിക്കിട്ടി യൂബർ ഡ്രൈവർ. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കാറിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നും കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചെന്നുമാണ് അലിൻ ജോസിന്റെ പരാതി. പാതിരാത്രി വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ടാണ് പെരേര വന്നത് എന്നാണ് അച്ഛൻ പറയുന്നത്. ആശിഷ് എന്നയാൾക്കെതിരെയാണ് താൻ പോലീസിൽ പരാതി നൽകിയതെന്നും പെരേര ഫേസ്ബുക്ക് ലൈവിലൂടെ അറിയിച്ചു. താൻ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടതെന്നാണ് വീഡിയോയിൽ അലിൻ ജോസ് പറയുന്നത്. സിനിമ കാണാറുള്ളതുകൊണ്ട് ചെറിയ ചെറിയ ട്രിക്കുകൾ ഉപയോഗിച്ചാണ് രക്ഷപ്പെട്ടതെന്നും വൈറൽ താരം പറയുന്നുണ്ട്. കരിയറിൽ ഇത്രയും വർഷമായിട്ട് തനിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നും ആശിഷിനെ രണ്ട് വർഷമായി തനിക്ക് അറിയാമെന്നും തന്റെ കുടുംബത്തിന് റീത്ത് വെക്കുമെന്ന് ആശിഷ് പറഞ്ഞതായും അലിൻ ജോസ് പറയുന്നു. എന്തായാലും ഇതിനോട് പ്രതികരിച്ചു ആറാട്ടണ്ണൻ വീഡിയോയുമായി വന്നിട്ടുണ്ട്.
ആണ് ഇന്നലെ നടന്ന സംഭവമാണ്. അലിൻ ജോസ് പെരേര ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്.
പെരേര പറയുന്നത് സത്യമാണ്, ശരിക്കും തല്ലു കിട്ടിയിട്ടുണ്ട് എന്നാണ് അണ്ണൻ പറയുന്നത്. നിരവധി പേരാണ് വീഡിയോ കണ്ട് കളിയാക്കിക്കൊണ്ട് രംഗത്തെത്തുന്നത്. കൈയൊടിഞ്ഞതൊന്നും ആരും വിശ്വസിക്കുന്നില്ല. കാരണം ഇതിനു മുൻപ് പെരേര വിവാഹം കഴിച്ചത് വാർത്തയായിരുന്നു. എന്നാൽ അത് പിന്നീട് പ്രാങ്കായിരുന്നു എന്നാണ് അറിഞ്ഞത്. എന്തായാലും ഭാവി സൂപ്പർ സ്റ്റാറിന് സംഭവിച്ചത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.